ബ്യൂട്ടി അക്കാദമി ജോയിൻ ചെയ്യൂ മികച്ച ബ്യൂട്ടീഷ്യൻ ആവണമെന്നാണോ ആഗ്രഹം മൂന്ന് മാസത്തെ ഡിപ്ലോമ കോഴ്സ് ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ ആഗ്രഹവും ഞങ്ങളിലൂടെ സഫലമാക്കാം കൂടാതെ സൈനസ് മേക്കോവേഴ്സ് നിങ്ങൾക്കായി ഞങ്ങൾ ഞങ്ങളൊരുക്കുന്നു മികച്ച ബ്യൂട്ടി ട്രീറ്റ്മെന്റുകൾ ബ്രൈഡൽ മേക്കപ്പ് പാർട്ടി മേക്കപ്പ് ഫാഷൻ മേക്കപ്പ് എല്ലാവിധ സ്കിൻ ട്രീറ്റ്മെന്റുകളും ഹെയർ ട്രീറ്റ്മെന്റ് സെമി പെർമനന്റ് മേക്കപ്പുകളായ മൈക്രോ നീഡിലിംഗ് കൂടാതെ വാക്സ് റിമൂവൽ സ്പാ ട്രീറ്റ്മെന്റുകൾ തുടങ്ങിയ സേവനങ്ങൾ അത്യാധുനിക മിഷനറികളുടെ സഹായത്തോടു കൂടി ഞങ്ങളുടെ മികച്ച ടെക്നീഷ്യന്മാർ ചെയ്തു നൽകുന്നു ഫീൽ ദ ഡിഫറൻസ് സൈനാസ് ബ്യൂട്ടി അക്കാഡമി ആൻഡ് സൈനാസ് മേക്കോവേഴ്സ് ന്യൂ ബസ് സ്റ്റാൻഡ് നിലമ്പൂർ കാരുണ്യത്തിന്റെ കൈത്താങ്ങായി എം എൽ എ ആർദ്രം പദ്ധതിക്ക് നിലമ്പൂരിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന പാവപ്പെട്ടവർക്ക് കൈത്താങ്ങാങ്ങുന്ന ആര്യാടൻ ഷൌക്കത്ത് എം എൽ എയുടെ നേതൃത്വത്തിലുള്ള എം എൽ എ ആർദ്രം പദ്ധതിക്ക് പതിനാറ് പേർക്ക് ഇലക്ട്രിക് വീൽ ചെയറുകളും വീടുപണി പൂർത്തീകരിക്കാതെ പ്രയാസം അനുഭവിക്കുന്ന എട്ട് കുടുംബങ്ങൾക്ക് പണി പൂർത്തീകരിക്കുന്നതിനായി അൻപതിനായിരം രൂപ വീതവും വിതരണം ചെയ്ത് ആര്യാടൻ ഷൌക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു അതിനുശേഷം ചുക്കത്രയിലെ സ്നേഹതീരത്ത് ചെല്ലുമ്പോഴൊക്കെ നിരവധി ആളുകൾ അവർക്ക് പരസഹായം കൂടാതെ സഞ്ചരിക്കാൻ അരക്ക് താഴെ നടന്ന് നീങ്ങാനുള്ള അവർക്കുള്ള സ്വാധീനമില്ല ചിലർക്ക് ജന്മനയില്ല ചിലർക്ക് ആക്സിഡൻറ്റുകൾ മൂലമില്ല ചിലർക്ക് രോഗം ബന്ധം മൂലമില്ല പക്ഷെ അവരുടെ ജീവിതത്തിൽ അതിജീവിതത്തിന്റെ വലിയ പാതയിൽ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക അവരെ ആ പരിമിതികളൊന്നും അവർ കണക്കാക്കത്തില്ല അത്തരം ആളുകളെ നമുക്ക് അവർക്ക് സ്വയം ചലിക്കാനുള്ള കാരണം ശേഷി നഷ്ടപ്പെട്ട ഒരു മനുഷ്യന്റെ എല്ലാ പ്രയാസവും എല്ലാം പിന്നെ എന്താ സന്തോഷവും എനിക്കറിയാൻ എന്റെ പിതാവ് ഒരു ഒന്ന് വീണ് കരിക്ക് പറ്റി കിടന്നപ്പോ അവസാനം പുള്ളി എന്നോട് ചോദിച്ചൊരു ചോദ്യം ഇടാ എനിക്കതി നടക്കാൻ പറ്റൂലേ എന്ന് ചോദിച്ചു വാസ്തവത്തിൽ അങ്ങേ ഓടിച്ചാടി നടന്ന മനുഷ്യർ ചിലപ്പോ പെട്ടെന്ന് ഒരു ആക്സിഡന്റ് മാറി അല്ലെങ്കിൽ പെട്ടെന്ന് ലോകം മുൻ അവരുടെ ചലനശേഷി നഷ്ടപ്പെടുമ്പോഴുണ്ടാവുന്ന അവരുടെ വിഷമം നികുന്ന ചലനശേഷിയില്ലാതെ വീടിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ ഒറ്റപ്പെട്ടവരുടെ ദുരിതം തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് നേരിട്ടറിഞ്ഞിരുന്നതായി ഷൌക്കത്ത് പറഞ്ഞു വീടുപണി പൂർത്തിയാക്കാനാകാത്തവരുടെ പ്രയാസങ്ങളും വേദനിപ്പിക്കുന്നതായിരുന്നു സർക്കാർ തലത്തിൽ ഇവർക്ക് സഹായമെത്തിക്കുന്നതിന് ഏറെ സാങ്കേതിക നൂലാമാലകളും സമയവും വേണ്ടിവരും ഇതിന് പരിഹാരമായാണ് സുമനസ്സുകളുടെയും സ്ഥാപനങ്ങളുടെയും സഹായത്തോടെ ദുരിതം അനുഭവിക്കുന്നവർക്ക് സ്വാാന്ത്വമാകാൻ എം എൽ എ ആർദ്രം പദ്ധതിക്ക് തുടക്കമിട്ടത് ഒരു രൂപ പോലും ആരിൽ നിന്നും പണമായി സംഭാവന വാങ്ങാതെ അർഹതപ്പെട്ട പാവപ്പെട്ടവർക്ക് നേരിട്ട് ഉപകരണങ്ങളും സഹായവും എത്തിക്കുന്നതാണ് പദ്ധതി ജാതിമത രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാവരുടെ പിന്തുണയോടെയും സഹായത്തോടെയുമാണ് പദ്ധതി നടപ്പാക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി ഉറ്റവർ എടുത്തും വാഹനങ്ങളിലും എത്തിച്ചവർ നിറഞ്ഞ ചിരിയോടെ ഇലക്ട്രിക് വീൽ ചെയറിൽ സ്വയം അടങ്ങിയത് മനം നിറയുന്ന കാഴ്ചയായിരുന്നു ഹെൽത്ത് കെയർ സി എസ് ആർ ഫണ്ടിൽ നിന്നും പത്ത് വീൽ ചെയറുകളും ഐ ഡി എഫ് സി ആറ് വീൽ ചെയറുകളും നൽകി എഴുപത്തിയ്യായിരം രൂപ വീതം വില വരുന്നതാണ് ഓരോ വീൽ വീടുപണി പൂർത്തീകരിക്കാതെ പ്രയാസം അനുഭവിക്കുന്ന എട്ട് കുടുംബങ്ങൾക്ക് പണി പൂർത്തീകരിക്കുന്നതിനായി അൻപതിനായിരം രൂപ വീതം മലബാർ ഗോൾഡ് ആന്റ് ഡയമണ്ട്സിന്റെ സി എസ് ആർ ഫണ്ടിൽ നിന്നാണ് അനുവദിച്ചത് ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് അധ്യക്ഷത വഹിച്ചു ജില്ലാ പഞ്ചായത്ത് അംഗം എൻ എ കരിം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബോബി സി മാമറ നഗരസഭാ വൈസ് ചെയർമാൻ കുമഞ്ചേരി ഷോക്കത്തലി പാലോളി മെഹബൂബ് എ ഗോപിനാഥ് മലബാർ ഗോൾഡ് ആന്റ് ഡയമണ്ട്സ് സോണൽ മേധാവി ടി കെ അഷ്മർ പാലക്കാട് ഷോറൂം മേധാവി എ ടി അബ്ദുൽ നാസർ നിലമ്പൂർ ഷോറൂം മേധാവി എം ജുനൈസ് ഐ ഡി എഫ് സി പ്രതിനിധി സെമീന എ ബി തോമസ് ഉബൈദ് കാക്കീരി യു നരേന്ദ്രൻ തുടങ്ങിയവർ പ്രസംഗിച്ചു എൻ ന്യൂസ് നിലമ്പൂർ ഫാഷൻജിംഗ് ഫ്രം റുപ്പീസ് നയൻറ്റീൻ ടുപ്പീസ് ട്രിപ്പിൾ നൈൻസ് ഫാഷൻ നവ് മിനർവാടി നിലമ്പൂർ പി ജി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ